Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
നവ ഇന്ത്യക്ക് യുവശക്തി എന്ന ശീർഷകത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന യങ് ഇന്ത്യ ക്യാമ്പയിനിന്റെ വണ്ടൂർ നിയോജക മണ്ഡലം പരിപാടി ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികൾ ബൂത്ത് തല ഭാരവാഹികളുമായി സംവദിക്കുന്നതാണ് പരിപാടി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ 60 ദിവസങ്ങളിലായി 140 നിയോജക മണ്ഡലങ്ങളിലൂടെയും പര്യടനം നടത്തിയാണ് ബൂത്ത് തല ഭാരവാഹികളുമായി സംവദിക്കുന്നത്. ചെറുകോട് നടന്ന വണ്ടൂർ മണ്ഡലം തല പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കൾക്ക് ആവേശകരമായ സ്വീകരണമാണ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയത്. ഓരോ ബൂത്തുകളിൽ നിന്നും ഭാരവാഹികളെ പങ്കെടുപ്പിച്ച് തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിലായാണ് ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ യങ് ഇന്ത്യ ക്യാമ്പയിൻ നടക്കുന്നത്. ചെറുകോടിൽ നിയോജക മണ്ഡലം സ്വീകരണത്തോടൊപ്പം ജില്ലാതല ഉദ്ഘാടനവും DCC president advocate VS Joy നിർവഹിച്ചു.
ഏറ്റവും ഉജ്ജ്വലമായ ഒരു സംഘടനാ പദ്ധതിയായി മഹാസമ്മേളനങ്ങൾ യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്, വലിയ ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്, വലിയ ജാഥകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ബൂത്ത് തലം മുതൽ സംഘടനയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി, ബൂത്ത് തലത്തിലുള്ള പ്രതിനിധികളുമായി നേരിട്ട് സംവദിക്കുന്നതിന് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് താഴെ തട്ടിലേക്ക്, അത് 140 നിയോജക മണ്ഡലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന, 60 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സംഘടനാ പദ്ധതി ഒരു പക്ഷേ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായ ആദ്യത്തെ ഒരു സംഘടനാ പരിപാടിയാണ്. അത് ഏറ്റെടുത്ത ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുകയാണ്. ഞങ്ങളൊക്കെ വലിയ ആവേശത്തിലാണ്, വലിയ സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് നാളത്തേക്ക് ഒരു യുവതലമുറയെ, ഒരു നേതൃത്വത്തെ വാർത്തെടുക്കുന്ന ഏറ്റവും നല്ല ഒരു കളരിയായി ഈ ക്യാമ്പയിൻ മാറിക്കൊണ്ടിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, PS Anuthaj, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമോൻ ജോസ്, രാഹുൽ വെച്ചൂർ, ഉമറലി കരേക്കാട്, VP Abdul Rasheed, Muhammad പാറയിൽ, ആസാദ് തമ്മാനങ്ങാടി, KPCC general secretary Alippatta Jameela, KPCC അംഗം KT Ajmal, E Muhammad Kunhi, youth Congress ജില്ലാ ഭാരവാഹികളായ ഷിജിമോൾ, ബിജേഷ് നെച്ചിക്കോടൻ, നിസാം കരുവാരക്കുണ്ട്, K Ashraf, Zakir Hussain, Joji K Alex, Rahim Moorkkan, M Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.